ചെകുത്താന്മാരുടെ തലതൊട്ടപ്പനായിരുന്നു ചാക്കോ പാപ്പൻ. എല്ലാ നീച പ്രവൃത്തികളും ചെയ്ത് തങ്ങൾക്ക് അതിന്റെ ദോഷമൊന്നും ഉണ്ടാവരുതേ എന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചിരുന്നത് അവർ ചാക്കോ പാപ്പന്റെ മുമ്പിലായിരുന്നു. ചെയ്ത ദുഷ്കർമ്മങ്ങൾക്ക് തങ്ങൾക്ക് നരകമാണ് വിധിയെങ്കിലും അതിൽ നിന്നും തങ്ങളെ മോചിപ്പിക്കാൻ ചാക്കോ പാപ്പന്റെ സൂത്രവലയമുണ്ടെന്ന് അവർ വിശ്വസിച്ചു. ആ തറവാട്ടിലെ ഓരോ വീട്ടിലും ഒരു അണ്ടർഗ്രൗണ്ട് മുറിയുണ്ടായിരുന്നു. അവിടെയായിരുന്നു ചാക്കോ പാപ്പന്റെ പ്രതിഷ്ഠ. ശാപമോക്ഷത്തിനും ജീവിത ഉയർച്ചയ്ക്കും വേണ്ടി ചാക്കോ പാപ്പനെ സന്തോഷിപ്പിക്കാൻ അവർ എന്ത് ക്രൂരതകളും ചെയ്യുമായിരുന്നു. ചാക്കോ പാപ്പന്റെ പിറന്നാൾ ദിനത്തിൽ കന്യകമാരെ ആ മുറിയിൽ ചാക്കപ്പാപ്പന് വേണ്ടി പൂട്ടിയിടുമായിരുന്നു. പിന്നീട് 2 ദിവസം കഴിഞ്ഞേ ആ മുറി തുറക്കുകയും ഉണ്ടായിരുന്നുള്ളൂ. കുട്ടി കന്യകയാണെങ്കിൽ ജീവനോടെ പുറത്തു വരും. അവൾ ഇനി മുതൽ കന്യകയായിരിക്കുകയുമില്ല. കാരണം ചാക്കപ്പാപ്പന്റെ സ്നേഹമറിഞ്ഞവളാണ് അവൾ. അവളുടെ ജീവിതം പിന്നെ സമ്പത്ത് കൊണ്ടും സന്തോഷം കൊണ്ടും നിറഞ്ഞതായിരിക്കും. കന്യക അല്ലെങ്കിൽ മരണം സുനിശ്ചിതമാണ്. ചാക്കപ്പാപ്പന്റെ പിറന്നാൾ ദിനത്തിൽ ആ കുടുംബത്തിലെ എല്ലാവരും അവരുടെ സുഹൃത്തുക്കളും ഒക്കെ ഒത്തുകൂടുമായിരുന്നു. അവരിൽ പലരും നരഭോജികളായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പിറന്നാൾ ദിനത്തിൽ ഒരു പാർട്ടി കൂടുമായിരുന്നു. ആ പാർട്ടിക്ക് നരഭോജികൾക്ക് വിരുന്നൊരുക്കാൻ അവർക്കൊരു മനുഷ്യനെ ആവശ്യമായിരുന്നു. ഇതിനായി അവർ ഉപയോഗിക്കുക ആരും അന്വേഷിച്ചു വരില്ല എന്ന് ഉറപ്പുള്ളതും 20-നും 24-നും ഇടയിൽ പ്രായമുള്ള ആളുകളെയുമായിരുന്നു. ആ പ്രായത്തിലുള്ള മനുഷ്യരുടെ ശരീരത്തിന് രുചി കൂടുമെന്നാണ് അവരുടെ വിശ്വാസം. ചാക്കപ്പാപ്പനും ഒരു നരഭോജിയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എത്രത്തോളം സത്യമുണ്ടെന്ന് അവർക്കാർക്കും അറിയില്ല. ആരാണ് ചാക്കോപ്പാപ്പൻ? എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വയലൻസ് ചിത്രം റിലീസായി കഴിഞ്ഞു. വമ്പൻ ഹിറ്റായി മാറിക്കഴിഞ്ഞു എന്നതും നമുക്ക് പറയേണ്ടതുണ്ട്. പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് ഇതിന്റെ പുതിയ ഭാഗങ്ങൾ റിലീസാവുമോ എന്നാണ്. പറഞ്ഞു വരുന്നത് മാർക്കോയെ കുറിച്ചാണ്. അതിനിടയിൽ ഒരു ചർച്ചയ്ക്ക് വിരുന്നായി മാറിയിരിക്കുകയാണ് സിനിമ. Marco ഇങ്ങനെയാണെങ്കിൽ മാർക്കോയുടെ മുത്തശ്ശൻ, അവരുടെ കുടുംബക്കാർ ഒക്കെ എങ്ങനെയായിരിക്കും? അത്രയും ക്രൂരനായ ഒരു കഥാപാത്രം സിനിമയായി വരികയാണെങ്കിൽ അത് ചെയ്യാൻ മലയാളത്തിൽ ഒരാളെയുള്ളൂ എന്ന് ചിലപ്പോൾ നമ്മൾ ചിന്തിച്ചു പോകും. വിധേയനിലെ ഭാസ്കര പാട്ടിൽ അത് എന്നും നമ്മുടെ മനസ്സിലുണ്ടാവും. ക്രൂരനായ വില്ലനാവാൻ മമ്മൂക്ക എന്ന മഹാപ്രതിഭയ്ക്ക് മാത്രമേ കഴിയൂ. മാർക്കോയുടെ അപ്പാപ്പനായി, അതായത് ചാക്കോ പാപ്പനായി മമ്മൂക്ക വരികയാണെങ്കിലോ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മമ്മൂക്ക ഈ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചാൽ എന്ത് ഇമ്പാക്റ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക? എത്ര വലിയ സിനിമയായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന മാർക്കോയുടെ ഒരു സീക്വൻസ് കൂടി ഇനി പുതിയ സീക്വലൊക്കെ പുതിയതായിട്ട് വരുമ്പോൾ അവിടെ ഒരു ചെറിയൊരു 15 മിനിറ്റ് ലെങ്ത് ഉള്ള ഒരു കാമിയോ റോളായിട്ട് മമ്മൂക്ക വന്നു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞ പോലെ ചാക്കപ്പാപ്പനോ അല്ലെങ്കിൽ അതുപോലൊരു പേരുള്ള ഒരു കഥാപാത്രമായിട്ട് മമ്മൂക്ക വരികയാണെങ്കിൽ എന്ത് രസമായിരിക്കും. ആ ഒരു സ്ക്രീൻ പ്രസൻസ്, മമ്മൂക്കയുടെ ഒരു ഓറ, അല്ലെങ്കിൽ എന്താ പറയുക, ആ ഒരു സ്ക്രീനിൽ മുഴങ്ങി നിൽക്കുന്ന മമ്മൂക്കയുടെ ശബ്ദവും നമ്മൾ കണ്ടതാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പ് മമ്മൂക്കയുടെ ഒരു ഗംഭീര സിനിമ പുറത്തു വന്നിരുന്നു. ഭ്രമയുഗം എന്ന് പറയുന്ന ആ സിനിമയിൽ മമ്മൂക്ക ഒരു ചാത്തനായും ഒരു തിരുമേനിയായും ഒരു മന്ത്രവാദിയായും ഒക്കെ അരങ്ങിൽ ആടിത്തിമിർക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ മാർക്കോയുടെ ഒരു മുത്തശ്ശനായി ഒരു 15 മിനിറ്റ് സമയമെങ്കിലും സ്ക്രീനിൽ നിറഞ്ഞു നിന്നാൽ എന്തായിരിക്കും സംഭവിക്കുക? ലോക സിനിമയ്ക്ക് തന്നെ ഒരു അത്ഭുതം സൃഷ്ടിക്കാൻ ചിലപ്പോൾ ഈ ഞാൻ പറഞ്ഞ ചാക്കോ പാപ്പൻ എന്ന് പറയുന്ന കഥാപാത്രത്തിന് സാധിച്ചേക്കാം. Marco ഇപ്പൊ തന്നെ വമ്പൻ ഹിറ്റായി മാറിയിരിക്കുകയാണ്. ലോക സിനിമ ആരാധകർ എല്ലാവരും ഉറ്റുനോക്കുന്നത് ഇനി അതിൻ്റെ പുതിയ പുതിയ പതിപ്പുകൾക്ക് വേണ്ടിയാണ്. മലയാളികൾ ഇതുപോലുള്ള അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിവുള്ളവരാണെന്ന് മനസ്സിലാക്കിയ ലോക സിനിമയിലെ ആരാധകർ അവരെല്ലാവരും ഒന്നുകൂടി കാത്തിരിക്കുകയാണ് ഇനി പുതിയ ഭാഗം എങ്ങനെയായിരിക്കുമെന്ന്. ഹനീഫ് അദേനി unni mukundan ചിത്രം സംഭവിക്കാൻ പോകുന്നു എന്ന് കേൾക്കുന്നു ഇനിയും. അപ്പോൾ ആ സിനിമ മാർക്കോയുടെ പുതിയ പതിപ്പാണെങ്കിൽ അതിൽ മമ്മൂക്കയെ ഇതുപോലെ ഉൾപ്പെടുത്തിയാൽ അതിമനോഹരമാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അത് കമൻ്റായിട്ട് രേഖപ്പെടുത്തൂ.